ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളേറെ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്കാടെ ഏറ്റവും പുതിയ സിനിമയാണ് കളങ്കാവൽ. jithin k jose സംവിധാനം ചെയ്ത് mammootty കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമായിട്ടാണ് സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഒരു ടീസറാണ് എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ശരിക്കും അത് ഒരു ഫാൻ മെയ്ഡ് ടീസറായിരുന്നു. പക്ഷേ ഗംഭീര മേക്കിംഗ് തന്നെയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. എന്നാൽ മമ്മൂക്കാടെ കളങ്കാവൽ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ആകെ വന്നിരിക്കുന്നത് ഇതിന്റെ മമ്മൂക്കാടെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ്. അത് കിടുവെന്ന് പറഞ്ഞാൽ പോരാ, വേറെ ലെവൽ എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും വലിയൊരു ഇടവേളയാണ് നമ്മുടെ മമ്മൂക്ക മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഇട്ടിരിക്കുന്നത്. സിനിമാ ലോകത്തിനും തിയേറ്ററുകാർക്കും ഒക്കെ വലിയൊരു ഒരു നിരാശ തന്നെയാണ്. കാരണം നമ്മൾ ഓരോ ദിവസവും മമ്മൂക്കാടെ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ ഉണ്ടോ എന്നിങ്ങനെ ഡെയിലി കയറിയിട്ട് മമ്മൂക്കാടെ ഒഫീഷ്യൽ പേജിൽ കയറി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അപ്ഡേഷനും ഇല്ല. പക്ഷേ ഈ മാസം പത്താം തീയതി കൂടി മമ്മൂക്ക പാട്രിയോട്ട് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് മമ്മൂക്ക ജോയിൻ ചെയ്യും, അതായത് മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ ജോയിൻ ചെയ്യും എന്നുള്ള വാർത്ത അത് വളരെ സന്തോഷത്തോടെയാണ് കേട്ടത് തന്നെ. എന്തായാലും കളങ്കാവൽ എന്ന സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്ന നമ്മുടെ മമ്മൂക്കായും വിനായകനുമാണ്. മമ്മൂക്ക നെഗറ്റീവ് ഷെയ്ഡിൽ എത്തുമ്പോൾ വിനായകൻ പോലീസിന്റെ റോളിലാണ് എത്തുന്നത്. ഇതൊരു പക്ക ത്രില്ലർ സിനിമ തന്നെയാണ്. കാരണം ഇതിനകത്ത് ഇരുപതോളം വരുന്ന നായികമാരുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. അത്തരത്തിലുള്ള ചില ഗോസിപ്പുകളും വാർത്തകളൊക്കെ വരുന്നുണ്ട്. കാരണം ഈ കളങ്കാവൽ എന്ന് പറയുന്ന ടൈറ്റൽ, അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടൈറ്റിൽ വന്നപ്പോൾ തന്നെ ആളുകളെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ എന്താണ് ഈ കളങ്കാവൽ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഭയങ്കരമായിട്ടൊക്കെ റിസർച്ച് ചെയ്തിരുന്നു. ഇത് ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പേരാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. ഈ സിനിമ നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മമ്മൂക്കാടെ കിടുക്കാച്ചി പെർഫോമൻസ് ആയിരിക്കും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. നൂറ് ശതമാനം മമ്മൂക്ക പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തിയിരിക്കും. കാരണം ഇതിനു മുമ്പ് വന്നിട്ടുള്ള നെഗറ്റീവ് ഷെയ്ഡ് കഥാപാത്രങ്ങളാണെങ്കിൽ പോലും മമ്മൂക്ക അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാം ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ സിനിമയുടെ സംവിധാനമായിട്ടുള്ള ജിതിൻ കെ ജോസിനോട് ഒരു ഓൺലൈൻ മീഡിയക്കാരൻ ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
കളങ്കാവലിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാം കഴിഞ്ഞോ അപ്പൊ?
ആ, ഏകദേശം കഴിയാറായി.
ആണോ? ആ, മമ്മൂക്കയൊക്കെ എപ്പോഴായിരിക്കും അത് വന്ന് I mean finalise ചെയ്യണ എപ്പോഴായിരിക്കും?
എന്ത്?
മമ്മൂക്കയൊക്കെ കളങ്കാവല് I mean ഫൈനലാവുമ്പോ മമ്മൂക്കനെ കാണിക്കണ്ടേ? അപ്പൊ മമ്മൂക്കൊക്കെ എപ്പോഴായിരിക്കും ഇപ്പൊ പറയാൻ പറ്റില്ല അല്ലേ?
അത് എപ്പോഴാന്ന് കറക്റ്റ് തീരുമാനം
മമ്മൂക്ക അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ചിലപ്പോ അ- അങ്ങനെയാണോ?
ആ ആ അവിടെ ഇരുന്നോണ്ട്
മമ്മൂ mammootty കമ്പനി അങ്ങനെയാണോ? I mean മമ്മൂക്കയാണോ ഫൈനൽ ചെയ്യണേ ഏറ്റവും അവസാനം?
അങ്ങനെയല്ല, ഒരു കളക്റ്റീവ് ഡിസിഷൻ ആണ്. എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള തീരുമാനം ആണല്ലോ അതിന്റെ ഒരു
അതല്ലേ? പക്ഷെ കളങ്കാവലിന്റെ ഒരു ആ നോവൽ ബേസ് ആണ്. ആ നോവൽ എന്റെ കിളി പറത്തിയ നോവലാണ് അല്ലേ?
നോവൽ ബേസ്ഡ് അല്ല. അല്ല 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 അല്ല
ഞങ്ങൾ അങ്ങനെ ഒരു ഗോസിപ്പ് കേട്ടിരുന്നു, ഒരു നോവൽ ബേസ്ഡ് കള പടമല്ല. ഓക്കെ ഓക്കെ ഞങ്ങൾ ഇത്രയും നാൾ അങ്ങനെ ഒരു ഇത് കേട്ടായിരുന്നു.
ഇല്ല ഇല്ല
മാളവികയോടൊക്കെ ചോദിച്ചു പറഞ്ഞു അത് നോവൽ ബേസ്ഡ് ആണെന്ന് പറഞ്ഞായിരുന്നു.
അല്ല അല്ല അല്ല.
മാളവികയൊക്കെ അഭിനയിക്കണ്ടല്ലോ. ആ, പിന്നെ എന്താണ് വേറെ വിശേഷം? മമ്മൂക്കയായിട്ട് ആദ്യത്തെ പടമല്ലേ?
അതെ,
ആദ്യത്തെ പടം. മമ്മൂക്കയായിട്ട് ഒരു ഡേറ്റ് കിട്ടി, അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ആ, എന്നത്തേക്കാണ് റിലീസ് എന്ന് പറയാൻ
അത് നല്ല അനുഭവമായിരുന്നു. റിലീസ് അധികം താമസിക്കത്തില്ല. എക്സാക്ട് ഡേറ്റ് തീരുമാനമായിട്ടില്ല.
ആയില്ല അല്ലേ? ആ, ഓക്കെ. കളങ്കാവലിനെ കുറിച്ച് കുറെ ചോദ്യങ്ങളുണ്ടായിരുന്നു, എനിക്കിപ്പോ ഒന്നും വരുന്നില്ല.
ഓരോന്ന് ചോദിച്ചാൽ മതി.
ഇതിനു മുമ്പ് വേറെ സാർ വർക്ക് ചെയ്തിട്ടുണ്ടോ? I mean short films ആണോ അത് വേറെ?
വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറുപ്പ് സിനിമയുണ്ടല്ലോ, അത് ആ, എന്റെ കോറൈറ്റർ ആയിരുന്നു.
ആ, കോ റൈറ്റർ ആയിരുന്നു അല്ലേ? അപ്പൊ അങ്ങനെയാണോ ഈ mammootty കമ്പനിയിലേക്ക്?
അങ്ങനെയല്ല, ആ, ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ മമ്മൂക്കേനെ എങ്ങനെയാണോ വളച്ചത്? മമ്മൂക്കേനെ എക്സൈറ്റ് ചെയ്യിപ്പിച്ചത്
ആ സ്ക്രിപ്റ്റ് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ അതുകൊണ്ടാണ്.
ആണോ? കാരണം മമ്മൂക്കേനെ എക്സൈറ്റ് ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. കാരണം മമ്മൂക്ക is A big ഒരു സിനിമ ഭ്രാന്തൻ വേണ്ടി പറയാം നമുക്ക്. അങ്ങനെ ഒരാളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കണമെങ്കിൽ നിസ്സാര കഥ കൊണ്ട് പറ്റില്ല. അതിപ്പോ മമ്മൂക്കയുടെ ട്രാക്ക് ഭ്രമയുഗമൊക്കെ ചെയ്ത് വേറെ ലെവലിലേക്കാണ് മമ്മൂക്കേനെ. ഇങ്ങനെ ചെറിയൊരു കഥ കൊണ്ട് ചെയ്യില്ല. പക്ഷെ ഞങ്ങൾ ആ കളങ്കാവലി അത് കേൾക്കുമ്പോൾ തന്നെ മമ്മൂക്കനെ വില്ലനാക്കാൻ ആദ്യത്തെ അപ്രോച്ച്, ആദ്യത്തെ ഡെബ്യൂ ഡയറക്ടർ ആവാൻ പോവാണ്. അങ്ങനെയാണ് മമ്മൂക്ക മമ്മൂക്ക വില്ലനാണ്, വിനായകൻ നായകനാണ്.
അല്ല, വില്ലൻ നായകനൊന്നും നമ്മൾ അങ്ങനെ പബ്ലിക്കലി അങ്ങനെ പിന്നെ അക്നോളജ് ചെയ്തിട്ടില്ല. അത് അങ്ങനെ സ്പെക്കുലേഷൻസ് വരുന്നതാണ്.
ആണോ? ശരിക്കും അത് അങ്ങനെയല്ല ഇപ്പേ
അതങ്ങനെ നമ്മൾ ആധികാരികമായിട്ട് നമ്മൾ ഒഫീഷ്യലി അങ്ങനെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. പക്ഷെ ആ സിഗരറ്റൊക്കെ കടിച്ചു പിടിച്ചിങ്ങനെ മമ്മൂക്കനെ കാണുമ്പോ ശരിക്കും നമ്മൾ പാലേരിമാണിക്കിലെ ഒരു അഹമ്മദ് ഹാജിയുടെ ഒരു സാധനം ചിലപ്പോ കയറി വരും. അതുപോലെയാണ് ക്യാരക്ടേഴ്സും ചെയ്ത് വെച്ചാണ്.
അപ്പോ സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാം.
ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആ പടത്തിന്റെ ടൈറ്റിൽ കണ്ടപ്പോ തന്നെ ഞാൻ ആ പടം ഉറപ്പിച്ചു, ആ പടം മസ്റ്റ് വാച്ചാണ്, തിയേറ്റർ വാച്ചാണ്, അത് ഹിറ്റാവുമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ thank you, thank you sir, thank you so much.
അപ്പോ നമ്മുടെ ജിതിൻ കെ ജോസിനോട് കളങ്കാവൽ എന്ന സിനിമയെക്കുറിച്ച് എങ്ങും എങ്ങും തൊടാത്ത രീതിയിലാണ്. കാരണം സിനിമയ്ക്കകത്ത് എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത് നമുക്ക് ആ സിനിമയുടെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അല്ലേ? അപ്പൊ കൂടുതലായിട്ട് ഈ സിനിമയെക്കുറിച്ചിട്ട് കാര്യങ്ങളൊന്നും ഡയറക്ടറിനോ അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാർക്കൊന്നും പറയാൻ സാധിക്കുന്നില്ല. പക്ഷെ ഇത് ഒരു കൊലകൊല്ലി ഐറ്റം ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഭ്രമയുഗം എന്ന സിനിമ നമ്മൾ കണ്ടു, റോഷാക്ക് എന്ന് പറയുന്ന സിനിമ നമ്മൾ കണ്ടു. ഇതിനകത്തൊക്കെ മമ്മൂക്ക ചെയ്തിട്ടുള്ളത് നെഗറ്റീവ് ഷെയ്ഡ് കഥാപാത്രങ്ങളാണെങ്കിൽ പോലും അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ള ഒരു കിടുക്കാച്ചി ഐറ്റം തന്നെയാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് ഉടൻ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തും. സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് എത്തിക്കഴിഞ്ഞാൽ സിനിമയുടെ ടീസറും ട്രെയിലറും അങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ വരും. അന്നേരം നമുക്കറിയാം കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ എന്താണ്, ഏത് റേഞ്ച് വരെ ഈ സിനിമ പോകുന്നുള്ളത്. ഓൾറെഡി ഈ സിനിമയ്ക്ക് നല്ലൊരു ഹൈപ്പിൽ തന്നെയാണ് ഇപ്പം സിനിമ നിൽക്കുന്നത്. കാരണം പ്രത്യേകിച്ച് മമ്മൂക്ക ഏതാണ്ട് ഒരു നാല് അഞ്ച് മാസമായിട്ട് ഇപ്പം സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഇഷ്യൂസുമായിട്ട് മാറി നിൽക്കുമ്പോൾ ഈ ഒരു സിനിമയുടെ വരവെന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര വരവായിരിക്കും. ആരാധകർ എടുത്തിട്ട് ആഘോഷിക്കുന്ന ഒരു സിനിമ കൂടെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും നല്ല സിനിമ ആയിരിക്കട്ടെ. ജിതിൻ ജിതിൻ കെ ജോസ് പറഞ്ഞ അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വേറെ വേറെ ലെവലായിരിക്കും. അപ്പൊ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.